എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറന്മുളയിലെ പി ഡബ്ല്യു ഡിയുടെ
പമ്പാ നദിയുടെ തീരത്തുള്ള പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസാണ്. അതായത് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തൊട്ട് ഇവിടെ സ്റ്റേ ആയിരുന്നു. വളരെ മനോഹരമായൊരു വൈബാണ് ഇവിടെ. നമ്മുടെ പമ്പാ നദിയുടെ തീരത്താണ്. വെള്ളമൊക്കെ ഉണ്ട്, ആൾക്കാർ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ.
നമുക്ക് ഇന്ന് ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ്. നമ്മൾ ഇന്നലെ ഇവിടെ വന്ന് ഇന്നിനി കല്യാണത്തിൻ്റെ തിരക്കിലേക്ക് പോവുകയാണ്. അന്നേരം രാവിലെ ചായ കുടിക്കാനായിട്ട് പോകുന്നു. അന്നേരം ഇവിടെ അടുത്തെങ്ങും തൊട്ടടുത്തൊരു കടയുണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയി നമുക്കൊരു ചായയും കുടിച്ച് ഇട്ടൊക്കെ വരാം. അങ്ങനെ കഴിക്കാൻ ഇവിടെ എങ്ങും കടകളില്ലെന്ന് തോന്നുന്നു. കാപ്പി കുടിക്കാനായിട്ട് കടകളൊന്നും ഇല്ല. പിന്നെ നമ്മളും ഉണ്ട്, അനിയനും ഉണ്ട്. അനിയനൊക്കെ തൊട്ടപ്പുറത്തെ റൂമിൽ തന്നെ ഉണ്ട്. അന്നേരം ഇവിടെ വെള്ളത്തിൽ ഇന്നലെ അമലും അമരിയൊക്കെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഒരു നല്ലൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ, സൂപ്പർ. എന്താ പറയാ, ഇതേപോലൊരു ഇത്രയും നല്ലൊരു സ്ഥലം ആദ്യമായിട്ടാണ് ഞാൻ. റൂമിലൊക്കെ നല്ല തണുപ്പ് കാറ്റും നല്ല ഇതായിരുന്നു.
അപ്പോൾ ഓക്കെ, നമുക്ക് ചായക്കടയിലോട്ട് പോകാം. ഓക്കേ.
ചായ കുടിച്ചിട്ട് വരാം.
അല്ല, ഇത് പിന്നെ ബദാമിൻ്റെ വേറെ, ബദാമിൻ്റെ വേറെ.
ഏയ്
നമ്മുടെ കൂട്ടുകാരനാ പുള്ളി.
ആ
ഫോൺ നമ്പർ കണ്ടി മനസ്സിലായത്.
കായൊക്കെ എന്തുവാന്നങ്ങനെ അറിയാം? ഇതെന്തിനാ കൈ കൊണ്ട് നടക്കുന്നത്? രാവിലെ ആളുകൾ വന്ന് കുളിക്കാനായിട്ട് അവിടെ ആളുകൾ നിപ്പുണ്ട്. ഓ കണ്ട, കുളിക്കാനും തുണി കഴുകാനും ഒക്കെ രാവിലെ ഉണ്ട് ആളുകൾ.
ഞാൻ മീനെ പിടിച്ചു.
എന്നാ ബിസ്ക്കറ്റൊക്കെ.
അത്
ഹായ് നമ്മളെല്ലാവരും റെഡിയായി. അമലു അമലു ഞാൻ അമലു അമലു അമരീഷ് അമരീഷ് അമലേഷ് കൊണ്ടുവന്ന് അമ്മൂലൊരുങ്ങി. പിന്നെ നല്ല അച്ഛനും റെഡി. ഏട്ടനെ ഞാൻ മെറൂണ്.
മതി. ആ എന്താ?
ഞാൻ ഇൻഷർട്ട് ചെയ്യണോ ഇല്ലയോന്ന് ആലോചിക്കുക. നോക്കാം നോക്കാം നോക്കാം
ഓക്കെ.
നോക്കാം, ഫുള്ള് നോക്കട്ടെ. എടുത്തോണ്ടിരിക്കുക.
വീഡിയോ ഓണാ.
ആരോ വിളിക്കുന്നു.
ആരാ നോക്ക്,
അമ്മ ആത്മാന്ന് കാണിക്കാതെ.
എനിക്കറിയില്ല. ഞാനിവിടെ കട്ടില് കിടക്കും.
വേണ്ട.
ഞാനിപ്പോ കാപ്പി കുടിക്കുന്നു. ഇവരെല്ലാം അവിടെ പോയി കഴിച്ചിട്ട് ഞങ്ങൾക്ക് പാഴ്സൽ മേടിച്ചോണ്ട് വന്നു.
വേണ്ട, കല്യാണ പെണ്ണാ ഞാൻ ചീറ്റുനെ കല്യാണം.
പ്ലെയിൻ ദോശ. ബാഗുകളെല്ലാം വണ്ടിയിലോട്ട് പറക്കി വെക്കുന്നു. അപ്പൊ ചേച്ചിയൊക്കെ ഇപ്പൊ എത്തും. ഒക്കെ എത്തി. ചേച്ചിയൊക്കെ നമ്മളെ കൂടെ അല്ലായിരുന്നു. റൂം കോഴഞ്ചേരിയിലായിരുന്നു അവരൊക്കെ താമസിച്ചിരുന്നത്. അവരെത്തി. കൊള്ളാവോ?
വെളി ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടെ ഒരുങ്ങുവാണ് നമ്മളിവിടെ.
ഈ പൂവങ്ങ് ആർക്കെങ്കിലും കൊടുക്കുവോ? മറ്റേ വാവ വന്നെന്ന് പറഞ്ഞ്.
വെളി വ്യോമന അനിയനും വന്നിട്ടുണ്ട്. ദശിത് എന്നാണ് അനിയൻ്റെ പേര്. വെളി അപ്പം നമുക്ക് വെളി
വാ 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 വാ, നിക്ക്.
ഞാൻ അങ്ങനെ തന്നെ ഇടും. എന്തേ ഉണ്ണി എന്തേ?
കേട്ടോ.
ഓ, വെയില് കാരണം നമ്മളെല്ലാരും അങ്ങോട്ട് പോകും. അമ്പലത്തിൽ വെച്ച്, ആറന്മുള അമ്പലത്തിൽ അടച്ചേര്.
ഡോറ് പിടിച്ച് അടയ്ക്കണം. ഡോറ് ഇങ്ങോട്ട് അടയ്ക്കാമോ? ആ, വലിച്ചടക്കാം. ആ
ആ
അതെ, കിഴക്കേ നടേ ചെല്ലണം. പോണ്ടേ? എന്താ
എന്തേ?
താണ്ടടി ഇവിടെ നിന്ന് അങ്ങോട്ട്.
ഓ ആ, ഇവിടെ നല്ല ഇഷ്ടം പോലെ വണ്ടിയൊക്കെ കിടക്കുന്നു.
അല്ല, അവിടെ ഒരു വണ്ടി കയറ്റി. ആ, അവിടെ.
ഞങ്ങളങ്ങനെ മേലെ എത്തിയിരിക്കുന്നു. ഞങ്ങളങ്ങനെ അമ്പലത്തിൽ എത്തി.
നിക്ക്,
ഇവിടെയൊക്കെയാണ് കല്യാണം നടക്കുന്നത്.
അമ്മയ്ക്ക് വയ്യേ?
അമ്മാമ്മയെ പിടിച്ച് ഇവിടെ കേട്ടുന്ന എങ്ങനെയാന്നോ? അത് പടിഞ്ഞാറെ നടയിൽ കൂടെ കയറ്റ വെക്കുമെന്ന് നോക്കാൻ കൊണ്ട്.
ആ മതി മതി. Yes, bus bus bus. ചടങ്ങിനൊക്കെ വ്യത്യാസമുണ്ട്. ആ മാല മാല ആരെങ്കിലും കൊണ്ടുവരുമോ? മാല കൊണ്ടുവരുമോ? മാല ആര് കൊണ്ടുവരും? ആ അമീഷ ചെല്ലടാ.
മോനെ വാ. എന്തേ അമരീഷ്? അമരീഷ് എന്തേ? അങ്ങനെ ഫോട്ടോ. അച്ചു വാ, അവളെ കൊണ്ടുവരാം. കാണണ്ടേ, എനിക്ക് വീഡിയോ കിട്ടത്തില്ല. ആ എങ്ങും പോവല്ലോ, അവിടെ നിൽക്കണേ. എന്നെ എന്തിനാ വിളിച്ചേ?
ചേട്ടാ, വിളക്ക് വരുന്നു, വിളക്ക് വിളക്ക്.
അവിടെ നല്ലോണം നിന്നെ. അവനെ കാണണ്ടേ?
മാറിക്കോ, അടുത്ത ആള് പെട്ടെന്ന് പെട്ടെന്നാണ്.
ഈ നേരമില്ല അങ്ങോട്ട്. ആ, താഴെ ഇറങ്ങി ഇറങ്ങി താഴെ താഴെ വേഗം വേഗം.
അതെ, മാറിക്കോട്ടെ മാറിക്കോട്ടെ, സമയം.
ആ
സ്വന്തം താല്പര്യം മാത്രം നോക്കാതെ മോൻ അവിടെ ഇറങ്ങി അവിടെ ഇരുന്നു, താഴെയായിട്ട് ഇറങ്ങിയിരുന്നു. വരണ്ട അച്ഛൻ ഇപ്പുറത്ത് വന്നാട്ടെ, പെൺകുട്ടിയുടെ അച്ഛൻ അപ്പുറത്ത്. അങ്ങനെ വാങ്ങിയില്ല, അങ്ങനെ ഇങ്ങനെ വാങ്ങി. ഈ കൈ അപ്പുറേ പോണം.
മുടി കളത്തി കൊടുത്തേ. നിന്നെ ഇന്നലെ പഠിപ്പിച്ച ക്ലാസ് അല്ലേ ഇത്?
മോളെ തൊഴുതിരുന്നേ, മോളെ തൊഴുതിരുന്നേ, തൊഴുതിരുന്നേ, കണ്ണടച്ചിരുന്നേ, കണ്ണടച്ചിരുന്നേ. പയ്യന്റെ ഫേസിൽ നോക്കിയേ, പയ്യന്റെ ഫേസിൽ നോക്ക്.
കണ്ണടച്ച് നോക്കാനോ?
കാലി നേരെ പിടിച്ചിട്ടാട്ട് കുഞ്ഞെ. ആ അവിടെ ചെയ്തോളൂ, അവിടെ ചെയ്തോളൂ.
മോളെ പയ്യന്റെ പയ്യന്റെ ഓക്കെ ഓക്കെ.
മാല മാല ഇടുക. ആ മാല മാറി ഇങ്ങോട്ട്. സ്വർണ്ണമാല
വിഷ്ണു വിഷ്ണു വിഷ്ണു, മാല കറക്റ്റ് കൊടുത്ത മാല ഇട്ട മാല. ആ, അത് തന്നെ.
കൊളുത്തൂരണം തലേ കൂടെ പോത്തില്ല. മുടിയ മുടിയ ആ പൂമാല പുറകോട്ട് ഇറക്കിയിട്ട് മുടി കളത്തി കൊടുക്കണം. പുറകോട്ട് ഇറക്കിയിട്ട് പൂമാല ഇതിന് പുറകോട്ട് വലിച്ചിട്ട് എന്നിട്ട് മുടി കളത്തി കൊടുക്കും. ഈ കൈ പുറത്തോട്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് മോതിരം ഉണ്ടോ? മോതിരം ഉണ്ടോ അങ്ങോട്ട്? അങ്ങോട്ടായിക്കോട്ടെ. മോള് വലത് കൈ അങ്ങോട്ട് നീങ്ങിക്ക്.
ഓക്കെ,
നിന്നാണ് വലത് കൈ. ആങ്ങള മാലയോ വല്ല എടുത്തുണ്ടോ? ആങ്ങളെ
മോളെ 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 മോളെ
ഒരു മുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ആറാം നമ്പർ.
കൊച്ചുങ്ങള് അതിലെ വേണ്ട വേണ്ട ഇങ്ങനെ കുട്ടികൾ മാറിക്കൊടുത്തേ വഴി. ആ മോനെ ശകലം ആ മതി. ഇതങ്ങോട്ട്. കുട്ടികളെ എഴുന്നേറ്റ് എഴുന്നേറ്റ് എവിടുന്ന് എഴുന്നേറ്റ്. ഭഗവാനെ തൊഴുതേ, ഭഗവാനെ തൊഴുതേ. ഭർത്താവിന്റെ കാല് തൊട്ടു. ഞാൻ ഇതിലെ വലകെ കയറി
മോളെ ഇച്ചിരി പുറമോട്ട് ഇരുന്നേ, മോളെ പുറമോട്ട് ഇരുന്നേ.
രണ്ട് കുട്ടികളെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വരും. ചേർന്ന് തന്നേ, ചേർന്ന് തന്നേ.
പുറമോട്ട് പിടിക്കണേ മൊബൈൽ. മൊബൈലേ പിറകോട്ട് പിടിക്കണം.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി മോളെ, രണ്ടുപേരും ഇവിടെ നോക്കി മോളെ. മോളെ ശ്രദ്ധിക്ക്, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, പെട്ടെന്ന് ദേ ഇവിടെ നോക്കി, നല്ല ചിരിച്ചേ. തമ്മിൽ നോക്കി, തമ്മിൽ നോക്കിയേ, തമ്മിൽ നോക്കിയേ.
അമ്മ ഇങ്ങോട്ട് കയറുന്നില്ല. ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് കാല് തൊട്ട് കൊടുത്ത് രണ്ട് കൈ കൊണ്ട് അവിടെ പോയി അമ്മ അങ്ങ് താഴോട്ടങ്ങ് ഇറങ്ങി ആ ഇല കൊണ്ട്
അവിടെ കൊടുത്ത് ഇങ്ങോട്ട് നോക്കണേ. കൊടുത്തിട്ട് കൊടുത്തേ മോളെ കൈ കൊടുക്കും, മോളെ കൈ കൊടുക്കും. ഇങ്ങോട്ട് നോക്കിയാ അമ്മ, അമ്മ ഇങ്ങോട്ട് നോക്കിയേ, മോളെ ഇങ്ങോട്ട് നോക്കിയേ മോളെ. ഓക്കെ
നാലും വിരലുകൊണ്ട് ശകലം കുത്തിയെടുത്ത് മോതിരം കിടക്കണം നെടിഞ്ഞുട്ടി മേപ്പോട്ട് കയറാം.
ചേട്ടാ ചേട്ടാ രണ്ട്
വലത്ത് കൈ കൊണ്ട് മേപ്പോട്ട് നാലാമത്തെ വിരൽ കൊണ്ട് മോടായിക്കോട്ടെ. ഇത് കൈ നീട്ട് ഇത് കൈ മറ്റേ വിരൽ ഈ കൈ കൊണ്ട് മോടെ കഴുത്തി കമത്തി വെച്ച് കൊടുത്താൽ.
മൂന്ന് പേര് ഇവിടെ നോക്കിയേ, മൂന്ന് പേര് ഇവിടെ നോക്കിയേ. അച്ഛാ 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 ഫേസ് ഫേസ് നോക്കിയാ മോനെ, ഫേസ് ഫേസ് നോക്കിയടാ. വെയിറ്റ് വെയിറ്റ്, കൈ വിടല്ലേ, കൈ വിടല്ലേ, വെയിറ്റ് വെയിറ്റ്.
അമ്പലത്തിനങ്ങോട്ട്
കറങ്ങുന്ന പറഞ്ഞ എടുത്തിട്ടില്ല. മൂന്ന് കറക്കം കറക്കിട്ട് അവിടെ കൊണ്ട് തൊഴിയുന്ന എടുക്കാം. വേറെ
അവിടെ വരുമ്പോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് നോക്കണേ കേട്ടാ. വിഷ്ണു, നമ്മളവണ്ടി എവിടെ വെക്കുന്ന സ്ഥലമില്ലല്ലോ, അകത്ത് വെക്കാം.
തൽക്കാലം വെക്കാൻ മറ്റേ അങ്ങ് പോണം.
ഉണ്ണാനായിട്ട് കയറി എല്ലാവരും വന്ന് ഇരിക്കുന്നു. ആദ്യം കയറിയുമ്പോഴത്തേക്ക് ഫില്ലായി.
എനിക്ക് എന്നാ വീഡിയോ എടുക്കാം.
ഞാൻ ഞാൻ കൂടെ ഇരിക്കട്ടെ.
ഫോട്ടോ എടുക്കാം.
ഇപ്പുറം
ഇവിടെ വന്നാ വള്ളം കളി കിടക്കുന്നേ. ഏ ഇവിടെ ആണോ വള്ളം കളി?
ആ വള്ളം കളിയാണ് നമ്മൾ ഇന്ന് നടത്താ വള്ളം കളി നടക്കുന്നത്.
നമ്മൾ നിന്ന നമ്മളെ അവിടെ റൂമിന്റെ അടുത്തായിരുന്നു.
അവിടെ ഫിനിഷിംഗ് പോയിന്റ്.
ആണോ?
ഇതാ അവരുടെ വള്ളസദ്യക്ക് വള്ളങ്ങൾ ഇവിടെ വരുന്നത്. വള്ളസദ്യയുടെ
ആ
വള്ളസദ്യ വള്ളങ്ങൾ ഇവിടെ വരുന്നത്.
ഇതോ ചേട്ടാ നോക്കിതാ, ഇതൊരു മരമാ കണ്ട് ഇതിനകത്ത്
മരമാണ് ആല്.
ആല ഇതിനകത്തൂടെ കിളിച്ച് കിളിച്ച് ഇതിനകത്ത് നിൽക്കുവാ.
ആ ഇതങ്ങ് പൊട്ടി മാറി,
ഈ ആല ഈ മതിലിനകത്താ നിൽക്കുന്നേ.
പൊട്ടി മാറിയണ്ട, അതാ പൊട്ടി അങ്ങ് മാറി.
വാ വാ വാ, ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നേ.
ഇവിടെ ഇതേ നെഞ്ഞു മാറി ഇഞ്ഞു
ഇത് ചേട്ടാ ഇങ്ങോട്ട് വാ, നമുക്ക് പോകാം. ഡേ വാ വാ വാ, നമുക്ക് പോകാം വാ.
പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട്, ദൂരെ കാത്തു കാത്തു അമ്മ ഇരിപ്പുണ്ട്.
ഡ്രസ്സ് മാറിയല്ലേ? അതെ ഈ മല അതെ ഇതാ
ഇങ്ങോട്ട് കയറി.
എടുത്ത് അമ്മിയോ.
ഒരു മോൾ രണ്ട് സൈഡിൽ നിൽക്കണേ, രണ്ട് സൈഡിൽ.
ഓക്കെ.
മോളെ ഇനി അമ്മയുടെ കാലോട്ട് മോളെ അടുത്തോട്ട് വന്നില്ല, മോളെ അടുത്തോട്ട് വന്നില്ല. അച്ഛൻ്റെ കാലോട്ട് എടുത്ത് മോളെ മോളെ മോള് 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 അവിടെ ഇരിക്കേ.
ആ സാറേ, നെറ്റിൽ ഉമ്മ കൊടുത്തേ, നെറ്റിൽ ഉമ്മ കൊടുത്തേ.
രണ്ട് സൈഡിൽ നിൽക്കണേ.
ആ ഓക്കെ. അമ്മൂമ്മ, അച്ഛൻ,
മോൻ വേണ്ട, മോൻ വേണ്ട, വേണ്ട.
ആ രണ്ടുകൂടെ ഒരു ഒരു എനിക്കൊരു കഴുത്തെടുത്തെടുത്തോ. ആ ഓക്കെ. കിട കിടന്ന് ഹഗ് ചെയ്തേ ഒന്ന്. ആ
രണ്ട് സൈഡ്, രണ്ട് സൈഡ്.
രണ്ട് സൈഡ്, രണ്ട് സൈഡിൽ. ഓക്കെ. ചെയ്തോ, ധൈര്യം ചെയ്തോ, ഒരു കുറവ് വരുത്തണ്ട അല്ലേ?
ഇവിടെ ഒന്നും ഒന്നും അറിയില്ല.
അനീഷ് കാർ എടുത്തോണ്ട് വന്നില്ലേ?
നമ്മളിപ്പം ആറന്മുളയിൽ നിന്ന് നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക തിരുവനന്തപുരത്ത്. അന്നേരം എല്ലാവരും ഒരു പരുവായി കുഴഞ്ഞ് ക്ഷീണിച്ച്. അമ്മയിൽ ഇതാണ്ട് അമ്മ മടിയിൽ കിടന്നുറങ്ങുന്ന അമ്മ നല്ല ക്ഷീണിച്ച്. അമ്മയിൽ ഇതാണ്ട് ഇപ്പോൾ ഉറക്കമായിരുന്നു, ഇപ്പോൾ ഉറക്കം എണീറ്റ്. അന്നേരം ഇനിയിപ്പം നമ്മൾ പത്ത് പിന്നെ ആറ് മണി കഴിഞ്ഞിട്ടാണ് കുടി വയ്ക്കുന്നത്. ആറ് മണി വരെ രാഹുറാണ്.
വിഷ്ണു നമ്മളെ പറക്കയില്ലേ?
ആ ഉണ്ടമ്മ. അവർ ചെറുക്കൻ കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും പുറവിൽ നമ്മളെ പുറവേ ഉണ്ട്. അന്നേരം ഇനിയിപ്പം നാളെ കുടി വയ്ക്കുന്ന വീഡിയോ ആയിട്ട് വരാം. അന്നേരം ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം വീഡിയോ. അന്നേരം അടു നാളത്തെ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും tata, okay, bye bye, see you.